സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളുടെ പരസ്യ പ്രതികരണങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പണ്ഡിതന്മാർ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കരുത്. സമസ്തയ്ക്ക് മുൻകാലത്ത് പ്രത്യേക ബന്ധമുള്ള ഒരു സംഘടനയുമുണ്ടെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബിക് കോളേജിന്റെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ ബിരുദദാന ചടങ്ങിൽ സമസ്ത നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ക്ഷണിച്ചില്ലെന്നതിന്റെ പേരിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ജാമിയ നൂരിയ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ സമസ്തയിലെ പോഷക സംഘടനകളിലെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ നീരസം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. കൂടാതെ സമസ്തയിലെ രണ്ടാം നിര നേതാക്കൾ മുസ്ലിം ലീഗിനെ സമീപകാലത്തായി വിമർശിക്കുന്നതും പതിവായിരുന്നു. അതിനിടെയാണ് ഇത്തരം തർക്കങ്ങളിലുള്ള നീരസം പരസ്യമായി പ്രകടിപ്പിച്ച് സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ രംഗത്തെത്തിയത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ചില സംഘടനകളൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് വഴിപ്പെടാത്ത നിൽക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീൻ ഇവിടെ നിലനിൽക്കണം.
എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് പണ്ഡിതന്മാർ ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞ ജിഫ്രി തങ്ങൾ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധത്തെ പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തു. പണ്ഡിതന്മാരും സാമുദായിക നേതാക്കളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കണം, അതിന് കോട്ടമുണ്ടാക്കാൻ ആർക്കും സാധ്യമല്ലെന്നും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കളായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും വേദിയിലിരിക്കെയാണ് സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ നീക്കത്തിനെതിരെ സംഘടനയുടെ അധ്യക്ഷൻ തന്നെ നീരസമറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. Riyas K M R, Kerala Vision News.